ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഉള്ളടക്കവുമായാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. മഞ്ജു എന്ന യുവതിയുടെ സാക്ഷ്യമാണ് അതിൻ്റെ ഉള്ളടക്കം ഞാനിവിടെ പറയുന്നത്. എൻ്റെ പേര് മഞ്ജു. ഞാൻ ഖത്തറിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. അങ്ങോട്ട് പോകും മുമ്പ് എൻ്റെ മൂന്ന് മക്കളെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചാണ് പോയത്. ഇളയ മോൾക്ക് പത്ത് മാസം, രണ്ട് ആൺമക്കൾ പന്ത്രണ്ടും പതിമൂന്നും വയസ്സ്. ഞാൻ ഈ വർഷം ഓഗസ്റ്റ് ലാസ്റ്റിൽ വരുമ്പോൾ എൻ്റെ വീട്ടിലത്തെ അവസ്ഥ കണ്ടപ്പോൾ വളരെ വിഷമിച്ചു. കാരണം എൻ്റെ മൂത്ത മകൻ മൊബൈൽ ഫോണിന് അഡിക്ഷനാണ്. അവൻ നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. എന്നാൽ അവൻ മൊബൈൽ ഫോണിൽ അഡിക്റ്റായതിനു ശേഷം ആ വീട്ടിലെ വേറെ ഒരു കാര്യങ്ങളിലും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെ നിരാശപ്പെട്ടു. അതിനുശേഷം ഞാൻ ഈശോയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചു, ഈശോയെ, ഞാൻ ഈ കുട്ടികളെ ഇവിടെ വിട്ടിട്ട് എങ്ങനെ പോകും? ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു മോഹം വന്നു. I L T S പഠിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മക്കളെയും കൂട്ടി ഒരുമിച്ച് പോകാൻ കഴിയും. അങ്ങനെ പ്രാർത്ഥനയിലായിരിക്കുമ്പോഴാണ് എൻ്റെ നാത്തൂൻ എന്നെ വിളിച്ച് പറഞ്ഞത്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്. ഞാൻ ഉടമ്പടി എടുക്കുവാൻ വരുന്നതിൻ്റെ തലേ ദിവസം I L T S ക്ലാസ്സിന് ജോയിൻ ചെയ്തു. ഉടമ്പടി എടുക്കാൻ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഭാരമായിരുന്നു. ഒരായിരം ദുഃഖങ്ങളുണ്ടായിരുന്നു. ഒരു കല്ല് കെട്ടിവെച്ചതാണ് ഞാൻ കൃപാസനത്തിൽ കടന്നു വന്നത്. ഇവിടെ വന്ന് ഉടമ്പടിയുടെ കാര്യങ്ങൾ ചെയ്തു. ഞാൻ പന്ത്രണ്ടര വരെ ഇവിടെ ഇരുന്നു പ്രാർത്ഥിച്ചപ്പോൾ, അമ്മേ, കാനായിലെ കല്യാണ വീട്ടിലെ കുറവ് അങ്ങ് നികത്തിയതുപോലെ അമ്മേ, എൻ്റെ വീട്ടിലെ കുറവുകൾ അമ്മ നിവർത്തിച്ചു തരണം എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുത്ത കാര്യങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് എന്തൊക്കെയോ കിട്ടിയ ഒരു അനുഭവമായിരുന്നു. ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ മുഖത്ത് നല്ല സന്തോഷം. ഹസ്ബൻഡ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, എന്തു പറ്റി? ഞാൻ പറഞ്ഞു, അമ്മയും തിരുക്കുമാരനും എൻ്റെ കൂടെയുണ്ട്. ഞാൻ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ഭയമുണ്ടായിരുന്നു. അതിതായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന പ്രോപ്പറായി നടക്കുന്നില്ലായിരുന്നു. കുഞ്ഞുങ്ങൾ ഈശോയെ നോക്കിയിരിക്കില്ല, പ്രത്യേകിച്ച് എൻ്റെ മൂത്ത മകൻ. ഞാൻ അന്നത്തെ ദിവസം രാത്രി പ്രാർത്ഥനയ്ക്കിരുന്നപ്പോൾ മൂത്ത മകൻ ശ്രദ്ധിച്ചിരിക്കുന്നില്ല. ഞാൻ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ മൂത്ത മകനെ എൻ്റെ അടുത്തേക്ക് വിളിച്ചു. ഈശോയുടെ മുമ്പിൽ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അവൻ്റെ നെറ്റിയിൽ തേച്ചു കൊടുത്തു. പിറ്റേ ദിവസം അങ്ങനെ ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഈശോയെ നോക്കാൻ തുടങ്ങി. കുരിശ് വരയ്ക്കാനും ഉഴപ്പുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മകൻ പിന്നെയും ഫോണിൽ നോക്കിയിരിക്കാൻ തുടങ്ങി. പിറ്റേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവന് എക്സാം തുടങ്ങി. മാത്സ് അവന് വളരെ ബുദ്ധിമുട്ടാണ്. അത്തവണ മാത്സിന് അവൻ ഫെയിലായി. ഫെയിലായത് അവന് വിഷമമായി. അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ ഇനി ഫോൺ വിളിക്കുന്നില്ല. എപ്പോഴെങ്കിലും ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വേദോപദേശം കഴിഞ്ഞ് വരുമ്പോൾ ഫോൺ തന്നാൽ മതിയെന്ന്, അല്ലാതെ എനിക്ക് ഫോൺ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. കാരണം ഞാൻ അവൻ്റെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുക എന്നത് പറയുന്നത് ബുദ്ധിമുട്ടായിരുന്നു. ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച മാതിരിയാണ്. മുറ്റത്ത് പോയി കല്ലെറിയും, മുഖത്തോട്ട് നോക്കാതെ കുത്തിയിരിക്കും, അങ്ങനെ പലതരത്തിലുള്ള ചേഷ്ടകൾ കാണിക്കും. എന്നാൽ ഇപ്പോഴതില്ല. എൻ്റെ കുഞ്ഞ് നന്നായി പഠിക്കുന്നു. ഇത്തവണത്തെ എക്സാമിന് നല്ല മാർക്കുണ്ട്. അതുപോലെ അവൻ ഫ്രീ ടൈമിൽ പടം വരയ്ക്കുക മറ്റേ ചെയ്യത്തുള്ളൂ. ശനിയാഴ്ച മാത്രമേ അവൻ ഫോൺ ചോദിക്കുകയുള്ളൂ. അന്നേരം ഞാൻ അവന് കൊടുക്കും. മുമ്പത്തെ പോലെ അവൻ ചേഷ്ടകൾ കാണിക്കുന്നില്ല. ദൈവത്തിന് ഒത്തിരി നന്ദി. എൻ്റെ രണ്ടാമത്തെ നിയോഗം I L T എസിന് പഠിക്കുമ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഒരു ബേസിക്കും അറിയത്തില്ലായിരുന്നു. എൻ്റെ I L T S fees അടയ്ക്കാൻ നേരം ഹസ്ബൻഡിന് വിഷമമായിരുന്നു. നീ ജയിക്കുമോ എന്ന ടെൻഷൻ. ഞാൻ പ്രാർത്ഥിച്ചു, I L T എസിന് പേയ്മെൻറ്റ് ചെയ്തു. ക്ലാസ്സിലെ സാറും പറഞ്ഞു ഇംഗ്ലീഷ് പോരെന്ന്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എക്സാമിന് സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഇട്ടുകൊണ്ടാണ് പോയത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്കൊന്നും പറയാൻ കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാൻ അമ്മ എന്നെ സഹായിക്കണം. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ എക്സാം കഴിഞ്ഞപ്പോൾ ഒരു ദുഃഖവും തോന്നിയില്ല. പിറ്റേന്ന് റൈറ്റിങ്ങും ലിസണിങ്ങുമായിരുന്നു. അതിനും ഞാൻ കാശുരൂപം കൊണ്ടുപോയി. എല്ലാവരും എഴുതുമ്പോൾ എനിക്ക് എഴുതാൻ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തൊക്കെയോ എഴുതി. അത്രയ്ക്ക് പാടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഹസ്ബൻഡ് എന്നോട് എങ്ങനെയുണ്ട് എക്സാം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയതനുസരിച്ച് ഞാൻ ഫെയിൽ ആവും. എന്നാൽ എൻ്റെ തിരുക്കുമാരനെയും അമ്മയെയും കൂട്ടിയാണ് ഞാൻ പോയിട്ടുള്ളത്. എൻ്റെ പരീക്ഷ ഒന്നും കൂടി എഴുതാനായിട്ട് അവർ വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച റിസൾട്ട് വരുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ റിസൾട്ട് വരികയാണ്, അമ്മ എൻ്റെ കൂടെയുണ്ടല്ലോ എന്ന്. ശനിയാഴ്ച വരേണ്ട റിസൾട്ട് വെള്ളിയാഴ്ച വന്നു. അതിൽ ഞാൻ നല്ല മാർക്കോട് കൂടി പാസ്സായി. മൂന്നാമത് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനമായിരുന്നു. ആ മദ്യപാനത്തിൽ നിന്നും ഭർത്താവിന് പൂർണ്ണമായി വിടുതൽ ലഭിച്ചു. ഇങ്ങനെ പോകുന്നു ആ സാക്ഷ്യത്തിൻ്റെ ഉള്ളടക്കം. വളരെ അർത്ഥവത്തായ ഒരു സാക്ഷ്യം തന്നെയാണിത്. ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം, അവർ എപ്പോഴും മൊബൈൽ ഫോണിന് അടിമയാണ്. എന്തിനേറെ പറയുന്നു, ജനിച്ച് കളിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്ത് ശീലിപ്പിക്കുന്ന ഒരു പുതിയ കുടുംബ പരിഷ്കാരമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എവിടെ ശ്രദ്ധിച്ചാലും നമുക്കറിയാം, കുട്ടികളുടെ കയ്യിലാണ് മാതാപിതാക്കളുടെ മൊബൈൽ ഫോൺ. അവർ അതിലെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കും. അതിനവർ കാരണമായിട്ട് പറയുന്നത്, അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ കൊണ്ട് യാതൊരു ശല്യവും, അല്ലെങ്കിൽ അവൻ അത് ഇതും ചെയ്തുകൊണ്ടിരിക്കും, ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഡിസ്റ്റർബൻസ് ആണ്. എന്നാൽ ഈ മൊബൈൽ ഫോൺ അവന് കൊടുത്താലോ പിന്നെ അവനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത്തരം മനോഭാവം വളരെ വലിയൊരു ദുരന്തത്തിലേക്കാണ് നമ്മുടെ മക്കളെ കൊണ്ടു ചെന്നെത്തിക്കുക. അവർ അതിന് അടിമപ്പെട്ടു പോകും. പിന്നെ അതിൽ നിന്ന് അവരെ പിന്തിരിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ഈ അമ്മയ്ക്ക് കൃപാസന മാതാവ് വലിയൊരു അനുഗ്രഹമാണ് നൽകിയത്, ആ മകനെ ആ മൊബൈൽ ഫോൺ അഡിക്ഷനിൽ നിന്ന് അകറ്റിയെടുക്കുവാൻ. പക്ഷെ എല്ലാ മാതാപിതാക്കളും അങ്ങനെ അമ്മ മാതാവിനെ പ്രാർത്ഥിച്ച് വിളിക്കണമെന്നില്ലല്ലോ. ഇതൊരു വലിയൊരു പാഠമാണ്. കുട്ടികളിൽ സ്വഭാവ രൂപീകരണത്തിന് മാതാപിതാക്കൾ ഇപ്പോൾ പണ്ടത്തെ പോലെ ശ്രദ്ധ കാണിക്കുന്നില്ല. കാരണം ഭാര്യയും ഭർത്താവും ജോലിക്കാരാണ്. വീട്ടിലെ കാര്യങ്ങൾ എന്തെല്ലാമൊക്കെയോ ചെയ്ത് എന്തെല്ലാമൊക്കെയോ ഉണ്ടാക്കി വെച്ച് ഓഫീസിലേക്കോ കമ്പനിയിലേക്കോ ഓടിപ്പോകുന്ന മാതാപിതാക്കൾ. അവിടെ കുട്ടികൾ ഏകാന്തതയിലായി തീരുമ്പോൾ അവർക്ക് പിന്നെ സമയം കളയാനായിട്ട് ആകെയുള്ളൊരു വസ്തു മൊബൈൽ ഫോണാണ്. വളർന്നു വരുന്നതോടൊപ്പം ആ മൊബൈൽ ഫോണിൻ്റെ അടിമത്തം അവരിൽ കൂടുതൽ ദൃഢമാവുകയും പിന്നെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയാത്ത വിധം അതിന് അടിമപ്പെട്ടു പോവുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ പല പത്രങ്ങളിലും വായിച്ചിട്ടുണ്ട്, മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ വരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. കൃപാസന മാതാവേ, ഇങ്ങനെ അനേകം കുട്ടികൾ മൊബൈൽ ഫോൺ അഡിക്ഷന് വിധേയമായിട്ടുണ്ട്. അവരിലേക്ക് അമ്മ മാതാവേ, കർത്താവ് യേശുവിൻ്റെ തിരു രക്തം തെളിച്ച് ആ മക്കൾക്ക് ആ ഫോൺ അടിമത്തത്തിൽ നിന്നും വിടുതൽ നൽകി അവരെ അനുഗ്രഹിക്കണമേ. അതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ അമ്മേ. ഈ സാക്ഷ്യം ഇവിടെ ഞാൻ നിർത്തുകയാണ്. മറ്റൊരു സാക്ഷ്യവുമായി മറ്റൊരിക്കൽ വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.